രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് നല്ല കപ്പ പുഴുങ്ങിയതും നല്ല കൊച്ചുള്ളിയും മുളകും അല്പം വെളിച്ചെണ്ണയൊക്കെ ഇട്ട് നല്ല ചട്നിയും. എനിക്കിതാണ് ഇഷ്ടം കപ്പയുടെ കൂടെ. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, ആസ്വദിച്ച് കഴിക്കുന്നു. ആഹാ. അപ്പം കഴിച്ചുകൊണ്ടിരുന്നപ്പം അമ്മ പതുക്കെ മുഖത്തേക്ക് നോക്കി, ഇവനെന്തു ഈ കാണിക്കുന്നത്? അപ്പോൾ അത് കഴിഞ്ഞ് ഈവനിങ് ആയപ്പം രാമായണം വായനയുണ്ടായിരുന്നു. നാട്ടിൽ എൻ എസ് എസിൻ്റെ നേതൃത്വത്തിൽ സംഘം നടത്തുന്ന രാമായണം വായന എല്ലാ ഓരോ ദിവസവും ഓരോ വീടുകളിൽ. അത് അപ്പോൾ നല്ലൊരു സംഭവമായിട്ട് എനിക്ക് തോന്നി, നല്ലൊരു ഫീലായിരുന്നു. കർക്കിടക മാസം ശരിക്കും ഒരു രാമായണ മാസം നമുക്ക് ഫീൽ ചെയ്തു. ഓരോ ദിവസവും ഓരോ വീട്ടിൽ വെച്ച് എന്ത് നല്ല കാര്യമാണ്. അതിൻ്റെ പ്രസാദമാണ് നല്ല അടപ്രഥമൻ. പിന്നെ ഇത് കലത്തപ്പം എന്ന് പറയും, ഒരു ഏത്തയ്ക്ക അതൊക്കെ പൊതിഞ്ഞ് അന്ന് അറ്റൻഡ് ചെയ്തവർക്കെല്ലാം കൊടുക്കും. എന്താ പരിസമാപ്തി, എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ ഫേവറേറ്റാണ് ഈ അട, അടപ്രഥമൻ. ഞാൻ ആഗ്രഹിച്ച പോലെ അടപ്രഥമൻ കിട്ടി. ആഹാ.